ഹായ് ഹലോ എല്ലാവർക്കും Sree Plants-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഡീനിയത്തിൻ്റെ ഒരു അടിപൊളി കോംബോ ഓഫറാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ കുറച്ച് റേറ്റ് കൂടുതലിൻ്റെ പ്ലാന്റ് ആയിരുന്നു കേട്ടോ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ഇത്തവണ നമുക്ക് എല്ലാവർക്കും സാധാരണക്കാർക്കും വാങ്ങാൻ പറ്റിയ രീതിയിലുള്ള റേറ്റിനുള്ള കോംബോ ഓഫറാണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ആദ്യത്തെ റേറ്റ് തന്നെ പോലെ തന്നെ കോംബോ ഓഫറാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വിശദമായിട്ട് കാണിക്കണം കേട്ടോ. കാരണം ഓരോ കോഡിൻ്റെയും പ്ലാന്റിൻ്റെ ഓരോ പ്ലാന്റ് നമ്മൾ എടുത്തെടുത്ത് സൈസ് കാണിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ പ്ലാന്റ് ഓർഡർ ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസ്, നിങ്ങൾ ഓർഡർ ചെയ്ത പ്ലാന്റ് ഏതാണോ അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഈ കാണിക്കുന്ന പ്ലാന്റുകളെല്ലാം നമ്മൾ അഡീനിയം റീപോർട്ടിങ്ങിൽ റീപോർട്ട് ചെയ്തതാണ്. ഇവർക്ക് മഴ ഒന്നും ഇപ്പോഴും ഒരു പ്രശ്നമല്ല കേട്ടോ. നിറയെ പൂക്കളായി നിൽക്കണ എല്ലാ പ്ലാന്റും വരും പൂവുണ്ട് കേട്ടോ. അപ്പോൾ മഴയത്തും നേരിട്ട് മഴ കൊള്ളാതെ വെച്ചാൽ മതി നമ്മുടെ പ്ലാന്റുകൾ. നല്ല മണലിൽ പോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മഴ സമയത്തൊന്നും ഒരു കേടോ ചീയലോ ഒന്നും പറ്റില്ല കേട്ടോ നമ്മുടെ പ്ലാന്റിനൊക്കെ. ഞാൻ ഇതേപോലെ പോട്ട് ചെയ്ത ആ പോട്ടി മിക്സ് ഉപയോഗിച്ചിട്ട് പോട്ട് ചെയ്ത പ്ലാന്റുകളാണ് ഇതെല്ലാം തന്നെ. പിന്നെ ഞാൻ വിങ്കയുടെ ഒരു കോംബോ ഓഫറുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരുപാട് പേര് വിങ്ക റോസ് റീസ്റ്റോക്ക് എടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി നമ്മൾ മഴ തുടങ്ങിയ കാരണം വിങ്ക നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് എടുക്കുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് വാങ്ങിച്ചവരെല്ലാം തന്നെ പ്ലാന്റ് മഴയത്തുനിന്ന് കയറ്റി വെക്കണം കേട്ടോ. മഴ കൊള്ളിക്കരുത്. ഞാനിവിടെ എല്ലാ പ്ലാന്റും മഴയത്തുനിന്ന് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വീഡിയോ കണ്ട് വാങ്ങിച്ചവരൊക്കെ പ്ലാന്റ് മഴ കൊള്ളാതെ സൂക്ഷിക്കുക, മഴയത്തുനിന്ന് കയറ്റി വെക്കുക കേട്ടോ. ഇനി നമുക്ക് പ്ലാന്റിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ അഡീനിയത്തിൻ്റെ ഒരു 18ഓ 16ഓ വെറൈറ്റിയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഓരോ കോഡിൻ്റെയും പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം കേട്ടോ ഞാനിപ്പോൾ.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസുകളാണ് ഈ കാണിച്ചു തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇത് T37 എന്ന് പറയണ പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കോഡെക്സാണ്. എല്ലാ പ്ലാന്റും ഒരേപോലെ അല്ല കേട്ടോ, എല്ലാത്തിനും സൈസിന് വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഇത് T15 ആണ് കണ്ടോ, T15. അതേപോലെ തന്നെ ഇത് 174 എന്ന് പറയണ കോഡ് നമ്മളെ ഫ്ലവർമലുണ്ട് കേട്ടോ, ആ കോഡുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ആ പ്ലാന്റിൻ്റെ സൈസാണിത്. അതുപോലെ തന്നെ അത് T30 ആണ് കേട്ടോ, കണ്ടോ T30. കുഴപ്പമില്ല, എല്ലാവരും നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെ RN7 എന്ന് പറയണ കോഡിലുള്ള പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ ഈ കാണുന്നത്. ഇതെല്ലാം RN7 ആണ്. ഇത് D14 ആണ്, D14.
നിങ്ങൾക്ക് സൈസ് നല്ലോണം കണ്ട് മനസ്സിലാവാനാണ് കേട്ടോ നമ്മളിങ്ങനെ ഓരോന്നും കാണിക്കുന്നത്. ഇത് Y4, Y14 കേട്ടോ, Y14 എന്ന് പറയണ കോഡിലുള്ള പ്ലാന്റ് ആണ്. ഇത് ഒരു പ്ലാന്റ് ഉള്ളൂ കേട്ടോ. T8 എന്ന് പറയണ ഈ ഒരു പ്ലാന്റ് നമുക്ക് ഒരെണ്ണേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് കിട്ടും കേട്ടോ. ഇത് ഒരെണ്ണാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ, T8. അതുപോലെ തന്നെ ഇത് 868 എന്ന് പറയണ കോഡിലുള്ള പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഇത് D8 ആണ് കേട്ടോ. ഇത് D8 ആണ്. D8 നമുക്ക് രണ്ടെണ്ണം വന്നിട്ടുള്ളൂ കേട്ടോ. D8 രണ്ടെണ്ണം ഉള്ളൂ. ഇത് T8 ആണ് കേട്ടോ, T8. പിന്നെ ഇത് DB3 എന്ന് പറയുന്ന കോഡുള്ള പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ. എല്ലാവരും നല്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, എല്ലാവരും നല്ല സുന്ദരക്കുട്ടന്മാരാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, കേടൊന്നുമില്ല, നല്ല പ്ലാന്റുകളാണ്. ഇനി അഥവാ എന്തെങ്കിലും കോഡക്സിനൊക്കെ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് പ്ലാന്റ് അയക്കില്ല കേട്ടോ. പിന്നെ നമ്മൾ കൊറിയർ അയക്കണതിൽ വല്ല ഡാമേജ് വരണം. ഇത് 197 എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ. കണ്ടോ, ഇത് ഒരുവിധം കുറച്ച് ചെറുതാണ് മറ്റുള്ളതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഇത്രയും നമ്മൾ കാണിച്ചതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് ചെറിയ കോഡെക്സാണ്. അതിങ്ങനെയാണ് ഇതിൻ്റെ എല്ലാനും വന്നിട്ടുള്ളത്. അതെ, പക്ഷേ നല്ല പ്ലാന്റ് അടിപൊളിയാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല, നല്ല പ്ലാന്റാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഇത് DP10 എന്ന് പറയുന്ന കോഡിലുള്ള പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ. ഈ കോഡ് ഇതുമ്മൽ എഴുതിയിട്ടുണ്ടാകും, അതാണ് ഞാനിത് നോക്കി ഇങ്ങനെ വായിക്കണത്. അതുപോലെ തന്നെ ഇത് RN3 കേട്ടോ, നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ RN3. പിന്നെ അതുപോലെ തന്നെ ഇത് R4. ഈ R4 രണ്ടെണ്ണേ വന്നിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നല്ല പ്ലാന്റാണ് കേട്ടോ, രണ്ട് നല്ല ഫ്ലവറും ആണ് കേട്ടോ അതിൻ്റെ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസുകൾ. ഞാനൊന്ന് കാണിക്കാൻ വേണ്ടി എടുത്ത് കൊണ്ടുവന്ന ഓരോ കോഡെക്സ് നിങ്ങൾക്ക് മനസ്സിലാവണമല്ലോ, പ്ലാന്റിൻ്റെ സൈസും പ്ലാന്റ് എങ്ങനെ ഇരിക്കുന്നു ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ.
അപ്പോൾ എല്ലാവർക്കും ഓരോ കോഡിൻ്റെയും പ്ലാന്റിൻ്റെ സൈസ് കണ്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഇനി ഫ്ലവറിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ കണ്ടോ നമ്മൾ ഇതുമലൊക്കെ ബഡ് കണ്ടോ? ഇതൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ തായ്ലാൻഡ് വെറൈറ്റിക്ക് മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മൾ മുമ്പത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്ന അഡീനിയമാണ്. അതിൽ മൂന്നോ നാലെണ്ണം ബാലൻസ് വന്നതാണ്. അതുമലൊക്കെ ഞാൻ പോട്ട് ചെയ്തിട്ട് ഇപ്പോൾ ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇത്തവണ ഈ ഒരു വീഡിയോയിൽ കണ്ട പ്ലാന്റുമ്മൽ ബഡുള്ളതാണ് കേട്ടോ. അപ്പോൾ ചിലതുമ്മൽ ബഡ് ഉണ്ടാവും, ചില ബഡ് ഫ്ലവർ ആവും കേട്ടോ നിങ്ങൾക്ക് കിട്ടുമ്പോൾ നട്ടതിന് ശേഷം ചിലത് കൊഴിഞ്ഞു പോവും. ഇനി നമുക്ക് പ്ലാന്റിൻ്റെ പ്രൈസ് കേൾക്കാം. നമുക്ക് ഓരോ പ്ലാന്റാണ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ 145 രൂപയാണ് പെർ പ്ലാന്റിന്. 5 പ്ലാന്റിൻ്റെ ഒരു കോംബോ ആയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ 675 രൂപ പ്ലസ് CC ആണ് നമ്മൾ കൊറിയർ ചാർജ് വരുന്നത് കേട്ടോ. 5 പ്ലാന്റിൻ്റെ ഒരു കോംബോ. അപ്പോൾ എല്ലാവരും വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് ചെയ്യുക. പരമാവധി ആരും വിളിക്കാതിരിക്കുക കേട്ടോ. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഓരോ പ്ലാന്റിൻ്റെ സൈസും കാണിച്ചു തന്നില്ലേ, ആ പ്ലാന്റിൻ്റെ ആ കോഡിൻ്റെ ഫ്ലവറുകളാണ് ഈ കാണിച്ചു. അപ്പോൾ T8 അതേപോലെ തന്നെ DB14, DB8, D14 ഇതെല്ലാം ഈ പ്ലാന്റിൻ്റെ സൈസൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ തെറ്റിദ്ധാരണ ഇല്ലാണ്ടിരിക്കാനാണ് നമ്മൾ ഓരോ കോഡും ഓരോ കോഡെക്സും നമ്മൾ ഓരോ പ്ലാന്റും നിങ്ങൾക്ക് എടുത്തെടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ 16ഓ 18ഓ വെറൈറ്റിയാണുള്ളത്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഒന്നില്ലെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം, അല്ലെങ്കിൽ ഇതേപോലെ കോഡ് എഴുതി അയക്കാം, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കുക ഏതാണ് ഫോട്ടോസ് അയച്ചു തരുമോ എന്ന് ചോദിക്കുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഈ ഒരു റേറ്റിൽ പ്ലാന്റ് കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് സ്റ്റോക്ക് ഔട്ട് ആവും. നമ്മളധികം സ്റ്റോക്ക് ഇറക്കാറില്ല, കുറച്ചീച്ചാണ് നമ്മുടെ പ്ലാന്റ് ഇറക്കണത്. ചിലർ 20ഉം 30ഉം ഒക്കെ ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഒരുമിച്ച് ബൾക്കായിട്ട് എടുക്കണവരുണ്ട്. അപ്പോൾ പ്ലാന്റ് പെട്ടെന്ന് കഴിഞ്ഞു പോകും. അതുകൊണ്ടാണ് വേഗം തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമായി എന്ന് കരുതുന്നു. പിന്നെ നിങ്ങൾക്ക് റിലേറ്റീവ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അഡീനിയം ഇഷ്ടമുള്ളവർ വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ വീഡിയോസ് അയച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഓർഡർ കൺഫേം ആയി പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഓർഡർ ചെയ്ത പ്ലാന്റ് നിങ്ങൾക്ക് ഫോട്ടോസോ വീഡിയോസൊക്കെ ആയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അതിനുശേഷം മാത്രമേ അയച്ചു തരുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ. മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.